Fly with shahanaയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരോടും പറയാനുള്ളത്, ഗോൾഡിനൊക്കെ വില കൂടി നിൽക്കുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഗോൾഡ് സൂക്ഷിക്കാതിരിക്കുക, പരമാവധി നമ്മൾ ലോക്കറിലോ സേഫായ സ്ഥലത്തേക്കോ മാറ്റുക. എന്താണെന്ന് വെച്ചാൽ കള്ളന്മാർ നല്ലോ എല്ലാ സ്ഥലത്തും ഇപ്പോൾ കറങ്ങി നടക്കുന്നുണ്ട്. ഒന്നാമത് ഗോൾഡ് റേറ്റാ കാര്യം. നമ്മളെ വീട്ടിന് പുറത്താരെങ്കിലും വന്നാൽ തന്നെ തുറക്കാതിരിക്കുക. അതാ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നമ്മൾ തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുകളാണ്. എന്നിട്ട് രണ്ട് വീട്ടിലും കുറച്ച് ദിവസം മുന്നേ കള്ളനെ കണ്ടിട്ടുണ്ട്. ഒരാൾ ബെല്ലടിക്കുക ചെയ്തിരിക്കണ രണ്ടരക്ക്. ആരും തുറക്കൊന്നുമില്ല ബെല്ലടിച്ചാലും, എന്നാലും നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ചിലപ്പോൾ ഹാളിലൊക്കെ കയറിയിട്ടായിരിക്കും ഇവർ ബെല്ലടിക്കുക. നമ്മൾ റൂം പൂട്ടിയിട്ട് എടുക്കണം, റൂം തുറന്ന് നമ്മൾ ഹാളിലേക്ക് വന്ന് നോക്കൂലേ, അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിരിക്കും അത്. പിന്നെ വേറൊരു വീട്ടിൽ രണ്ടാളെ കണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ അന്ന് സി സി ടി വിക്കുള്ള വയറൊക്കെ റെഡിയാക്കിയിട്ടിട്ടാണ് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ക്യാമറാസ് ഒന്നും നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഏതായാലും ഇത് കാരണം നമുക്കെന്തായി ഒരു പേടി വന്ന്. അപ്പം എല്ലാവരും എളുപ്പം എന്താ പറയുക ക്യാമറ ഒക്കെ വെച്ച്, ഒന്നാമത് ചെറിയ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, കുട്ടികളൊക്കെ പുറത്ത് പോകുമ്പോൾ ഒക്കെ നല്ലത് തന്നെയാണേനും, നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും നല്ലതാണ്. പിന്നെ ഹസ്ബൻഡ് നാട്ടിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മളത് ഫിറ്റ് ചെയ്യാണ്. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് തന്നെയാണ് സി സി ടി വിൻ്റെ ഫിറ്റ് ചെയ്യുന്ന ആൾ കേട്ടോ. അപ്പോൾ എല്ലാ സൈഡിലും സി സി ടി വി ഒക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ സി സി ടി വി വെച്ചെന്ന് വിചാരിച്ചിട്ട് കള്ളന്മാർ വരാതിരിക്കൂല. പക്ഷെ നമുക്ക് എന്നാലും നമുക്കൊരു സമാധാനമാണ് ഇത് വെച്ചാൽ കേട്ടോ. എന്താന്ന് വെച്ചാൽ നമുക്ക് അഥവാ ഞാൻ ആ ക്യാമറ കണ്ടിട്ട് പേടിച്ച് പോണ കള്ളന്മാരെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിക്കണല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു തെളിവെങ്കിലും ഉണ്ടാവുമല്ലോ. പിന്നെ പരമാവധി നമ്മൾ സ്വർണ്ണമൊന്നും യൂസ് ചെയ്യാനും നിൽക്കാതിരിക്കുക നല്ലത്. കാരണം കയ്യിലും കാലിലും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴും കള്ളന്മാർ വരുന്നുണ്ട്. ഇത് ഇത്രയും തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുണ്ടായിട്ട് അവർ ഉമ്മയും കുട്ടി മാത്രമുള്ള വീട്ടിലാണ് ആദ്യം കണ്ടിക്കണ് കള്ളനെ. അപ്പോൾ നമ്മൾ ഒറ്റക്കൊക്കെ നിൽക്കണവരാണെങ്കിൽ കുറച്ച് മുതിർന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. അതേമാതിരി വീട് പൂട്ടി പോകുമ്പോൾ ഒരിക്കലും വീട്ടിൽ നമ്മൾ ഗോൾഡോ കാര്യങ്ങളോ പണമോ ഒന്നും വെച്ച് പോവാതിരിക്കുക. അങ്ങനെ പൂട്ടി പോണ വീട്ടിലാണ് അധികം കള്ളൻ കയറുന്നത്. അപ്പോൾ നമ്മളിതിനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കുക കേട്ടോ. അപ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ട് കുറച്ച്. നമുക്ക് വന്ന് നമ്മളെ ഫോണിലും ഗൾഫിലിരുന്നിട്ടും ആർക്കും വേണം കാണല്ലോ, എന്താണ് ആരെങ്കിലും വരുന്നുണ്ടോയെന്നൊക്കെ അറിയാൻ.
അടുത്ത വീട്ടിൽ ഈ കള്ളൻ വരുന്ന ഒരാഴ്ച മുന്നേ ഒരു പന്ത്രണ്ടര ടൈമിൽ ഞങ്ങളാ ഗേറ്റിൻ്റെ ആ സൈഡിലായിട്ട് രണ്ടാളുകൾ പന്ത്രണ്ടര കഴിഞ്ഞ ടൈമാണ്. അപ്പോൾ എന്തിനാണ് ഒരു വീടിൻ്റെ മുന്നിൽ നിൽക്കണത്? ആ ടൈമിൽ വന്നിട്ട് ഒരു അരമണിക്കൂറോളം അവിടെ നിന്ന് അപ്പുറത്തെ വീട്ടിലെ മോന്, ഓനക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്, ഓന് എന്താ എൻജിനീയറാണ്. അപ്പോൾ രാത്രിയാണ് അവന് വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ അവന് അവിടെ നിന്ന് ശ്രദ്ധിച്ചിക്കണമെന്ന് അന്ന് അരമണിക്കൂറോളം അവിടെ നിന്നിക്കണ്. ഇനി അവരെന്നെയാണോ നമ്മളടുത്ത വീട്ടിൽ കയറി കയറാൻ വേണ്ടി വന്നത് എന്നും അറിയില്ല കേട്ടോ. അപ്പോൾ പേടിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മൾ ജാഗ്രതയോട് കൂടി ഇരിക്കുക, അതിനുള്ള പരിഹാരവും കാണുക. അപ്പോൾ അത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.